ഹലോ രേണു സുധി, ഇതിൻ്റെ ഇടയിൽ ഹനാൻ വന്നിട്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയായിരുന്നു. വെളിപ്പെടുത്തലുകൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുധിച്ചേട്ടനുള്ള സമയത്ത് തന്നെ രേണുവിന് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചപ്പോഴും അവളത് കണ്ടിന്യൂ ചെയ്തു, അതിൽ നിന്ന് പ്രഗ്നൻ്റായി, പിന്നീട് അത് അബോർഷനായി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഹനാന് പിറകെ ഫിറോസിക്ക, അതായത് രേണു സുധിക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസ്, അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. രേണു ഫാൻസിനോട് ഹനാൻ പറഞ്ഞ കാര്യം ഫിറോസിന് എട്ട് മാസം മുൻപ് ആ ഹോസ്പിറ്റലിലെ ഒരു വ്യക്തി പറഞ്ഞിട്ട് അറിയാമായിരുന്നു. ഞാനിതൊന്നും ഇട്ട് അലക്കാതിരുന്നത് എൻ്റെ മാന്യതയായി കണ്ടാൽ മതി. സത്യമാണ്, അങ്ങേരെ ഇത്രയും ദ്രോഹിച്ചിട്ടും അങ്ങേരെ മിണ്ടാതിരുന്നത് അങ്ങേരുടെ മാന്യത, അങ്ങേരുടെ മര്യാദ. അല്ലെങ്കിൽ രേണു അങ്ങേർക്കിട്ട് കൊടുത്തൊരു പണിയുണ്ടല്ലോ, വീട് ചോരുന്നു എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് അങ്ങേർക്ക് ഇതെടുത്തിട്ട് അലക്കാമായിരുന്നു, നല്ല റീച്ച് കിട്ടിയേനെ. അല്ല, ആ സമയത്ത് അങ്ങനെ കത്തി നിൽക്കുമായിരുന്നല്ലോ രേണു സുധി. ഇപ്പം ബിഗ് ബോസിൽ പോയതുകൊണ്ട് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ഒന്നും പറയുന്നില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഓരോന്നായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അത് രേണുസുധിയുടെ കയ്യിലിരിപ്പ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിന് പിറകെ ഇനി വേറൊരാളും കൂടെ വന്നിട്ടുണ്ട്, നിമിഷ. അവർക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
രേണു സുധി ഫാൻസ് അസോസിയേഷൻസ് എവിടെ പറ? രേണു സുധിയുടെ പുതിയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? പുതിയ ന്യൂസ് കണ്ടായിരുന്നോ? ഹനാൻ പറഞ്ഞത്, ഹനാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകം രേണു സുധി പ്രഗ്നന്റ് ആയി, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അബോർട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ പുതിയ ന്യൂസ്? എവിടെയാണ് ഈ ഫാൻസ് അസോസിയേഷൻ?
അസോസിയേഷനൊക്കെ കണ്ട വഴി ഓടിയെന്ന് തോന്നുന്നു ചേച്ചി, ഈ പൊടി പോലും കാണാനില്ല.
ഞാനിത് നേരത്തെ അറിഞ്ഞ കേസാ. ഞാൻ അവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം, ഹനാൻ എന്റെ ഫ്രണ്ടാ, കുറേ വർഷമായിട്ട് എന്റെ ഫ്രണ്ടാ. അപ്പോ പക്ഷെ ഹനാനല്ലാട്ടോ എന്നോട് പറഞ്ഞു. പോയി ആ വീഡിയോ ഇറക്കിയതിന് ശേഷം എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എന്നെ വിളിച്ചിട്ട് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ ഒരാളെ പറ്റിയും ഒരു തെളിവില്ലാതെ നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയാണോ അല്ലേ? അത് നമുക്ക് ശരിയല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് പുറത്ത് വന്നിട്ടുണ്ട്. ഉണ്ടായിരുന്നു ശല്യമാണെന്ന് പറഞ്ഞിട്ട് ഹനാനെ ഇവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. ഈ കേസിട്ടൊക്കെ നമ്മൾ അറിഞ്ഞ കേസ് കിട്ടാ.
ശല്യം ഇപ്പം ഹനാനല്ല ചേച്ചി, രേണുസുധിയാ. നാട്ടുകാർക്കും ഈ ഓൺലൈൻ മീഡിയക്കാർക്കും മൊത്തത്തിൽ ശല്യമാണ്.
നമ്മളൊന്നും ഇതൊന്നും എവിടെയും പറയാൻ പോയിട്ടില്ല. നമുക്ക് ആരെയും ഇതൊന്നും കുത്തിച്ചോർന്ന് തകർക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. ഇനിയിപ്പോ എന്തായാലും നാട് മൊത്തം അറിഞ്ഞ് റിയാക്ഷൻ മീഡിയക്കാർക്ക് കൊണ്ടാടാനുള്ള മുതലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കിട്ടിയല്ല, വയറ് നിറച്ച് കിട്ടിയല്ല.
കയ്യിലിരിപ്പിൻ്റെയാ, വെറും കയ്യിലിരിപ്പിൻ്റെയാ.
ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവള് നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ ഒന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്. ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അടുത്തൊരു ഇന്റർവ്യൂവിന് വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്, കേറി വാ പി ആർ എല്ലാം കൂടെ. കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോവുക.
പറ പറ പറ, അടുത്ത ഇൻ്റർവ്യൂ വിളിക്ക്. കുറേ പി ആറുകളുണ്ട് ഇൻബോക്സിൽ കയറി വന്നിട്ട് തോലിഞ്ഞ കുറേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുറേ പി ആറുകൾ. ഉളുപ്പുണ്ടെങ്കിൽ ഇനിയെങ്കിലും കളഞ്ഞിട്ട് പോടേ, പോ. ലേശം ഉളുപ്പുണ്ടെങ്കിൽ കളഞ്ഞിട്ടങ്ങ് പോ. ഇനി ഇതിൻ്റെ വാലിൽ തൂങ്ങി നിൽക്കാതെ ഇറങ്ങിപ്പോ. ഉളുപ്പുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇല്ലാത്ത ആൾക്കാർ പിന്നെ ഇതിൽ കൊണ്ട് തൂങ്ങിക്കൊണ്ടിരിക്കും. എന്തൊക്കെയാ പറയുന്നത്? അതുലേട്ടൻ അസൂയ മൂത്തെല്ലാത്തിനെ ഇളക്കി വിടുന്നു. രേണുസുധി പുണ്യാളത്തി. കാണുന്നുണ്ട് കാണുന്നുണ്ട്, നല്ലോണം കാണുന്നുണ്ട്. ഇറങ്ങുമ്പോഴേക്ക് നല്ല രസമായിരിക്കും, അടിപൊളിയായിരിക്കും രേണുസുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക്. അമ്മാതിരി കാര്യങ്ങളാണല്ലോ പുറത്ത് നടക്കുന്നത്. കണ്ടറിയാം ഏത് കോലത്തിൽ പുറത്തിറങ്ങി ജീവിക്കുന്നുള്ളത്. വേറൊരാളുണ്ടല്ലോ, പ്രതീക്ഷോ പ്രതീക്ഷോ എവിടെ നാളെ വിട്ടു പോയോ? അങ്ങനെ ഒന്നും പറയാനില്ലേ? അല്ല, ഭയങ്കര സപ്പോർട്ടല്ലേ, അതുകൊണ്ട് വെച്ചതാ. ശരി എന്നാ.